അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. IQRA online study ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 2025 ജനുവരിയിൽ നടന്ന KTET Category 4 Child Development and Pedagogy ചോദ്യ പേപ്പറിലെ രണ്ടാമത്തെ ഭാഗമാണ്. ആദ്യത്തെ ഭാഗം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അത് കാണാത്തവർക്ക് നമ്മുടെ ചാനലിൽ അത് കാണാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് 16-ാമത്തെ ക്വസ്റ്റ്യൻ മുതലാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം. 16-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏത് തരം രേഖയാണ് ഒരു വിദ്യാർത്ഥിയുടെ വിദ്യാഭ്യാസപരമായ നേട്ടം, വളർച്ച, വികാസം, വ്യക്തിത്വം, കുടുംബ പശ്ചാത്തലം എന്നിവ ഉൾപ്പെടുന്ന സമഗ്രമായ ഒരു ചരിത്രം നൽകുന്നത്? നമുക്ക് ഓപ്ഷനുകൾ പരിശോധിക്കാം. ഓപ്ഷൻ എ സഞ്ചിത രേഖ, ക്യുമുലേറ്റീവ് റെക്കോർഡ്. ഓപ്ഷൻ ബി ഉപാഖ്യാന രേഖ, anecdotal record. Option C student profile. Option D portfolio. ഏതാണ് കറക്റ്റ് ആൻസർ? ചോദ്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ആൻസർ അടയാളപ്പെടുത്തുകയും അവസാനം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റായി രേഖപ്പെടുത്താനും ശ്രദ്ധിക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് ആദ്യം പറയാനുള്ളത്, നമ്മൾ ഈ ഒരു വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ അത് കാണുവാൻ സാധിക്കും. കൃത്യമായിട്ട് ഓരോന്നും എന്താണ് എന്ന് വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണത്. അത് നിങ്ങൾ കൃത്യമായിട്ട് കണ്ട് ഈ എല്ലാ കാര്യങ്ങളും പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഏതാണ്? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ സഞ്ചിത രേഖ, ക്യുമുലേറ്റീവ് റെക്കോർഡ്. സഞ്ചിത രേഖ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസപരമായ വിശദമായ രേഖയാണ്. അതായത് ഒരു കുട്ടിയുടെ 1 മുതൽ 10 വരെയുള്ള അവൻ്റെ മാർക്ക്, കായിക മത്സരങ്ങളിലെ അവൻ്റെ പങ്കാളിത്തം, സഹപാഠികളുമായിട്ട് അവനുള്ള സൗഹൃദം, എങ്ങനെയാണ് അവരോട് സൗഹൃദം പുലർത്തുന്നത്, അതേപോലെ അവൻ്റെ സംസാര ശൈലി, നേതൃഗുണം, ഇതെല്ലാം തന്നെ അവൻ്റെ വിദ്യാഭ്യാസപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്നതാണ് എന്ത്? ക്യുമുലേറ്റീവ് റെക്കോർഡ് എന്ന് പറയുന്നത്. അനക്ഡോട്ടൽ റെക്കോർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? വിദ്യാർത്ഥിയുടെ അവിചാരിതമായ പ്രതികരണങ്ങളാണ് അനക്ഡോട്ടൽ റെക്കോർഡിൽ ഉൾപ്പെടുത്തുക. അതായത് ക്ലാസ്സിൽ ഉച്ചഭക്ഷണം കൊണ്ടുവരാതിരുന്നൊരു കുട്ടിക്ക് തൻ്റെ ഉച്ചഭക്ഷണത്തിൽ നിന്ന് നൽകിക്കൊണ്ട് അവനെ സഹായിക്കുന്നൊരു വിദ്യാർത്ഥി. അപ്പോൾ ഇതേപോലെ എന്താണ് അവിചാരിതമായിട്ടുള്ള പ്രതികരണങ്ങൾ. നമ്മുടെ സ്കൂളിൻ്റെ മുറ്റത്ത് നിന്ന് കളഞ്ഞു കിട്ടിയ ഒരു പേന അത് അധ്യാപകനെ ഏൽപ്പിക്കുന്നൊരു വിദ്യാർത്ഥി. ഇതുപോലെ ഒരു കുട്ടിയുടെ സ്കൂൾ ജീവിതകാലത്തുണ്ടാകുന്ന അവിചാരിതമായിട്ട് സംഭവിക്കുന്ന പല കാര്യങ്ങളും, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ രേഖപ്പെടുത്തുന്നതാണ് അനക്ഡോട്ടൽ റെക്കോർഡ്, ഇത് കുട്ടിയുടെ വ്യക്തിത്വവും പെരുമാറ്റ ശൈലിയും അറിയാൻ എന്ത് ചെയ്യുന്നു? സഹായിക്കുന്ന റെക്കോർഡാണ്. അടുത്തത് സ്റ്റുഡൻറ് പ്രൊഫൈൽ. സ്റ്റുഡൻറ് പ്രൊഫൈലിൽ വിദ്യാർത്ഥിയുടെ അടിസ്ഥാന വിവരങ്ങളായിരിക്കും ഉൾപ്പെടുത്തിയിരിക്കുക. പേര്, ജനനത്തീയതി, ക്ലാസ്, ഹോബി, ഇതുപോലെ ഒരു വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ അതാണ് പ്രൊഫൈലിൽ ഉൾപ്പെടുത്തുക. അടുത്തത് പോർട്ട്ഫോളിയോ. എന്താണ് പോർട്ട്ഫോളിയോ? പഠന പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ രൂപപ്പെടുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും അടങ്ങിയ രേഖയാണ് പോർട്ട്ഫോളിയോ. എന്തിനാണ് പോർട്ട്ഫോളിയോ തയ്യാറാക്കുന്നത്? പോർട്ട്ഫോളിയോ വിദ്യാർത്ഥിയുടെ പഠനത്തെ സംബന്ധിച്ച് അധ്യാപകന്, വിദ്യാർത്ഥിക്ക്, രക്ഷിതാവിന് ഫീഡ്ബാക്ക് നൽകുകയാണ് ഇതുകൊണ്ടുള്ള ലക്ഷ്യം. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് വരുന്നത്? കാരണം ഒരു വിദ്യാർത്ഥിയുടെ പഠന പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ രൂപപ്പെടുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും അടങ്ങിയ രേഖയാണ് പോർട്ട്ഫോളിയോ. അപ്പോൾ അതിൽ വരുന്നത് നോട്ട് ബുക്കുകൾ, പേനകൾ, അതേപോലെ തന്നെ ചിത്രശേഖരങ്ങൾ, പഠന ഉപകരണങ്ങൾ, സർഗാത്മക സൃഷ്ടികൾ, വർക്ക് ഷീറ്റുകൾ, ഇതെല്ലാം തന്നെ പോർട്ട്ഫോളിയോയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. 17-ാമത്തെ ക്വസ്റ്റ്യൻ, ധാരണ രൂപീകരണ പ്രക്രിയയിൽ വ്യത്യസ്ത സാഹചര്യങ്ങൾ അനുഭവിച്ചതിന് ശേഷം അവയിൽ പൊതുവായ ഘടകങ്ങളെ തിരിച്ചറിയുന്ന പ്രക്രിയക്ക് പറയുന്ന പേര്? During concept formation. Concept ഫോർമേഷനാണ്. നമുക്ക് ചില മലയാളങ്ങൾ മനസ്സിലായിട്ടില്ല എങ്കിൽ ഇംഗ്ലീഷ് വായിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നേരെ ട്രാൻസ്ലേഷൻ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ കൺസെപ്റ്റ് ഫോർമേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ ഒരു ചോദ്യം വന്നിരിക്കുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ഓപ്ഷൻ നൽകിയിരിക്കുന്നത്? ഒന്നാമത്തെ ഓപ്ഷൻ പര്യവേക്ഷണം, അതേപോലെ രണ്ടാമത്തേത് അമൂർത്തീകരണം, 3 സാമാന്യവൽക്കരണം, 4 അപഗ്രഥനം. എന്താണ് കൺസെപ്റ്റ് ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ? ഒരു വ്യക്തിയുടെ വിവിധ അനുഭവങ്ങളിൽ നിന്നും പൊതുവായ സ്വഭാവം തിരിച്ചറിയുന്നതിനും ആ ധാരണയെ മനസ്സിലാക്കാനുമുള്ള പ്രക്രിയ. അതായത് പല അനുഭവങ്ങളിൽ നിന്നും സാമാന്യമായ സവിശേഷത തിരിച്ചറിയാം. പല അനുഭവങ്ങളിൽ നിന്ന് സാമാന്യമായിട്ടുള്ള ഒരു സവിശേഷത തിരിച്ചറിയാനുള്ള ആ ഒരു കാര്യത്തിനാണ് കൺസെപ്റ്റ് ഫോർമേഷൻ എന്ന് പറയുന്നത്. അതിന് പറയുന്ന പേരാണ് അബ്സ്ട്രാക്ഷൻ, അതായത് അമൂർത്തീകരണം. ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. 18-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തെക്കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന. ഓപ്ഷൻ എ, എല്ലായ്പ്പോഴും സത്യം അന്വേഷിക്കുന്നു. ഓപ്ഷൻ ബി, പഠിതാവിൻ്റെ വ്യവഹാരം പഠിക്കാൻ ശാസ്ത്രീയ രീതികൾ ഉപയോഗിക്കുന്നു. ഓപ്ഷൻ സി, ഇത് ഒരു മാനദണ്ഡ ശാസ്ത്രമാണ്. ഓപ്ഷൻ ഡി, ഒരു പ്രായോഗിക പെരുമാറ്റ ശാസ്ത്രമാണ്. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി, ഇത് ഒരു മാനദണ്ഡ ശാസ്ത്രമാണ്. It is a normative science എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തെക്കുറിച്ചുള്ള തെറ്റായ പ്രസ്താവനയാണ്. വിദ്യാഭ്യാസ മനഃശാസ്ത്രം ഒരു നോർമാറ്റീവ് സയൻസ് അല്ല. പിന്നെന്താണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് പറയുന്നത്? ഒരു അപ്ലൈഡ് ബിഹേവിയറൽ സയൻസാണ്. ഒരു അപ്ലൈഡ് ബിഹേവിയറൽ സയൻസാണ്, അതല്ലാതെ നോർമേറ്റീവ് സയൻസ് അല്ല. എന്താണ് സംഭവിക്കുന്നത് എന്ന് പഠിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ പഠിക്കുന്നത്. അതല്ലാതെ എന്ത് ആകണം എന്ന് നിർദ്ദേശിക്കുകയല്ല എവിടെ ചെയ്യുന്നത്, വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു മാനദണ്ഡ ശാസ്ത്രമാണ് എന്ന് പറയുന്നത് ശരിയല്ല. 19-ാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങളുടെ ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിക്ക് അവൾ ആഗ്രഹിച്ചിരുന്നിട്ടും ജില്ലാതല സംഗീത മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചില്ല. എന്നിരുന്നാലും ഇത് തൻ്റെ പാഠ്യേതര പ്രവർത്തനത്തിലെ ഒരു പ്രധാന ഭാഗമായി കാണുന്നില്ല എന്ന് അഭിപ്രായപ്പെടുന്നു. ഇത് ഏത് തരം പ്രതിരോധ തന്ത്രത്തിൽപ്പെടുന്നു? ഡിഫൻസ് മെക്കാനിസവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വ്യക്തമായ വീഡിയോ തന്നെ ചെയ്തത് കൊണ്ട് ഇത് കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ടിരിക്കണം, കാരണം ആ ഭാഗത്ത് നിന്ന് ചോദ്യം വരാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, ഈ ഒരു ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസർ എന്താണ്? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി, യുക്തീകരണം, റാഷണലൈസേഷൻ. 20-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വിദ്യാർത്ഥിയുടെ മാതൃഭാഷ വിദേശ ഭാഷയുടെ ശരിയായ ഉച്ചാരണം, സ്വരലയം എന്നിവ പഠിക്കുമ്പോൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എങ്കിൽ അത്, അതായത് ഒരു വിദ്യാർത്ഥിയുടെ മാതൃഭാഷ, ഈ മാതൃഭാഷ കാരണം അവന് ഒരു വിദേശ ഭാഷ പഠിക്കുന്ന സന്ദർഭത്തിൽ അതിൻ്റെ ഉച്ചാരണവും അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്താണ് അവന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെങ്കിൽ അതിന് പറയുന്ന പേര് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇതിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. പഠനത്തിൻ്റെ പ്രതികൂല ലാഭ പരിണാമം, നെഗറ്റീവ് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് എന്നാണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. നെഗറ്റീവ് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ അവന് മുമ്പൊരു കാര്യം പഠിച്ചത് കാരണം അവന് പുതിയതായിട്ടുള്ളൊരു കാര്യം പഠിക്കുന്ന സന്ദർഭത്തിൽ ചെറിയ പ്രയാസങ്ങൾ. ഒരു ഉദാഹരണം പറയുകയാണ് എങ്കിൽ, ഇപ്പോൾ വലത് ഭാഗത്ത് ഡ്രൈവ് ചെയ്ത് ശീലിച്ചിട്ടുള്ള ഒരാൾ ഇടത് ഭാഗത്ത് കൂടെ ഡ്രൈവിംഗ് ഉള്ള ഒരു രാജ്യത്ത് ചെല്ലുമ്പോൾ അവന് സ്വാഭാവികമായിട്ടും ഒരു പ്രയാസം അവിടെ അനുഭവപ്പെടുന്നു. ഇതാണ് അതിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉദാഹരണം. അതേപോലെ വേറെയും നമുക്ക് ഉദാഹരണങ്ങൾ കാണുവാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ഗ്രാമറൊക്കെ പഠിക്കുന്ന സമയത്ത് മലയാളത്തിൽ എങ്ങനെയാണ് പറയാറുള്ളത്? ഞാൻ ബുക്ക് വായിച്ചു അല്ലേ? ഞാൻ ബുക്ക് വായിച്ചു. ഇത് തന്നെ നമ്മൾ ഇംഗ്ലീഷിലേക്ക് അതേപോലെ ട്രാൻസ്ലേറ്റ് ചെയ്യാണ്. ഞാൻ ബുക്ക് വായിച്ചു എന്നുള്ളത് I book read എന്നൊരാൾ പറയുന്നുവെങ്കിൽ അത് ശരിയാകുമോ? ഇല്ലല്ലേ. കാരണം I read A book എന്ന് പറയുമ്പോഴാണ് ഇംഗ്ലീഷിൽ ശരിയാവുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ മലയാളത്തിൽ ഇത് പഠിച്ചത് കൊണ്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ ഇതിന് ഈ രൂപമാണ് എന്ന് മനസ്സിലാക്കാൻ പ്രയാസപ്പെടുന്നൊരു കുട്ടി, അങ്ങനെയുള്ളതിന് നെഗറ്റീവ് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ഇപ്പോൾ നെഗറ്റീവ് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇതേ ചോദ്യം തന്നെ വേറെ രൂപത്തിൽ ചോദിക്കുകയാണ് എങ്കിൽ അവിടെ പോസിറ്റീവ് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് എന്നുത്തരം വരും. അതിനൊരു ഉദാഹരണം നമുക്ക് മനസ്സിലാക്കാം. അതായത് പഴയ വാഹനം ഓടിക്കാനുള്ള പരിചയം പുതിയ വാഹനം ഓടിക്കുമ്പോൾ സഹായകരമാകുന്ന അവസ്ഥ. ഒരാൾക്ക് വാഹനം ഓടിച്ചുകൊണ്ട്, തൻ്റെ പഴയ വാഹനം ഓടിച്ചുകൊണ്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു പുതിയ വാഹനം കിട്ടുമ്പോഴും അത് ഓടിക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവുന്നില്ല എങ്കിൽ അതിനെന്താ പറയുക? പോസിറ്റീവ് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് എന്നാണ് പറയുക. ഇവിടെ കാണുന്ന ഓപ്ഷൻ ഡി കൂടെ ജസ്റ്റ് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ നെഗറ്റീവ് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് ആണ് നമ്മുടെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറഞ്ഞിരുന്നു. പോസിറ്റീവ് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് ഉണ്ട് എന്ന് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് option D, zero transfer. Zero transfer എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പഴയ അറിവ് പുതിയ അറിവിന് സഹായമല്ല, തടസ്സവുമല്ല എങ്കിൽ. നമുക്ക് ഒരു പഴയ അറിവുണ്ട്, ഓൾഡ് നമ്മുടെ പ്രീവിയസ് നമ്മുടെ നോളജ് ഉണ്ട്. ആ പ്രീവിയസ് നോളജ് നമ്മുടെ പുതിയ കറൻറ്റ് നോളജുമായിട്ട് എന്തില്ല, അതിനൊരു സഹായവുമില്ല എന്ന തടസ്സമില്ല, രണ്ടുമില്ല. അങ്ങനെയാണ് എങ്കിൽ അതിനെ സീറോ ട്രാൻസ്ഫർ എന്ന് പറയുന്നു. 21-ാമത്തെ ക്വസ്റ്റ്യൻ, എറിക്സന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തി പ്രായോഗികതയുടെയും വിമർശനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ശരിയും തെറ്റും തിരിച്ചറിയുന്ന ഘട്ടം.
ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി മുൻകൈ എടുക്കൽ കുറ്റബോധം. മുൻകൈ എടുക്കൽ VS കുറ്റബോധം എന്നുള്ളതാണ് ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. ഇത് കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. നമ്മുടെ ക്ലാസ്സിൽ നമ്മുടെ ഈ ചാനലിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കുക. 22-ാമത്തെ ക്വസ്റ്റ്യൻ, കുട്ടിയുടെ സാമൂഹിക വികസനത്തെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഘടകം? ഓപ്ഷൻ എ സുഹൃത്തുക്കളുടെ സംഘം, ഓപ്ഷൻ ബി സമൂഹവും ചുറ്റുപാടും, ഓപ്ഷൻ സി കുടുംബം, ഓപ്ഷൻ ഡി ബുദ്ധിശക്തി. ഏതാണ് കറക്റ്റ് ആൻസർ? വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇതുപോലെയുള്ള ഒരു ഓപ്ഷൻ നൽകുകയാണെങ്കിൽ ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ. ഒരു കുട്ടിയുടെ സോഷ്യൽ ഡെവലപ്മെൻറ്റിന് സഹായകമാകുന്ന പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് അവൻ്റെ ഫാമിലിയാണ്. ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. 23-ാമത്തെ ക്വസ്റ്റ്യൻ, ഫങ്ഷണൽ ഓട്ടോണമിയുമായി ബന്ധപ്പെട്ട സിദ്ധാന്തം. ഫങ്ഷണൽ ഓട്ടോണമിയുമായി ബന്ധപ്പെട്ട സിദ്ധാന്തം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ക്ഷേത്ര സിദ്ധാന്തം കാർട്ട് ലെവിൻ, ഓപ്ഷൻ ബി സവിശേഷക സമീപനം GW Allport, option C ആവശ്യശ്രേണി സിദ്ധാന്തം എബ്രഹാം മാസ്ലോ, ഓപ്ഷൻ ഡി സവിശേഷക സമീപനം RB cattle. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് സവിശേഷക സമീപനം GW Allport. ആൽപോർട്ടിൻ്റെ ട്രൈറ്റ് തിയറിയുമായി ബന്ധപ്പെട്ടാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, കാറ്റലിനുണ്ട് ട്രൈറ്റ് തിയറി, അതേപോലെ തന്നെ ആൽപോർട്ടിനും എന്തുണ്ട്, ട്രൈറ്റ് തിയറി ഉണ്ട് എന്ന് കൂടെ എന്ത് ചെയ്യുക, നമ്മളിതിൻ്റെ കൂടെ മനസ്സിലാക്കുക. വ്യക്തിത്വ സവിശേഷതാ സമീപനം ട്രൈറ്റ് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ നിത്യജീവിതത്തിൽ നമ്മൾ വ്യക്തികളെ അവരുടെ സവിശേഷ വ്യവഹാര ശൈലിയുടെ അടിസ്ഥാനത്തിൽ സത്യസന്ധൻ, കലഹപ്രിയൻ, കുഴിമടിയൻ എന്നിങ്ങനെ മുദ്ര കുത്താറുണ്ടല്ലേ. ഒരു വ്യക്തിയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുമാറ് അയാളുടെ ചിന്തകൾ, വികാരങ്ങൾ, പ്രവർത്തനം തുടങ്ങിയവയിൽ കാണപ്പെടുന്ന പ്രകട സ്വഭാവത്തെയാണ് വ്യക്തിത്വ സവിശേഷത എന്ന സംജ്ഞ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രൂപത്തിൽ ട്രൈറ്റ് തിയറി അവതരിപ്പിച്ചിരിക്കുന്നവരാണ് ആൽപോർട്ട്, കാറ്റലി, അതേപോലെ തന്നെ ഐസെങ്ക്. ഈ മൂന്ന് പേർക്കും എന്തുണ്ട്, ട്രൈറ്റ് തിയറികളുണ്ട്. വ്യക്തിത്വ സവിശേഷത സമീപനം ആദ്യമായി സ്വീകരിച്ച സൈദ്ധാന്തികനാണ് ആൽപോർട്ട്. അദ്ദേഹം ഈ ആശയത്തെ സൂചിപ്പിക്കാൻ വൈയക്തിക ചിത്താവൃത്തി, പേഴ്സണൽ ഡിസ്പോസിഷൻ എന്ന സംജ്ഞയാണ് അദ്ദേഹം എന്തേത് ഉപയോഗിച്ചത്. ആൽപോർട്ടിൻ്റെ വീക്ഷണത്തിൽ വ്യക്തിത്വ സവിശേഷത വ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളാണ്. അദ്ദേഹം മൂന്ന് തരം ട്രൈറ്റ്സ് ആണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അത് നമുക്ക് വളരെ ലളിതമായിക്കൊണ്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒന്ന് കാർഡിനൽ ട്രൈറ്റ്, രണ്ടാമത്തേത് സെൻട്രൽ ട്രൈറ്റ്, മൂന്നാമത്തേത് സെക്കൻഡറി ട്രൈറ്റ്. അതിലോരോന്നിലും വരുന്നത് എന്താണ് എന്ന് ചെറിയ ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തേത് കാർഡിനൽ ട്രൈറ്റ്. കാർഡിനൽ ട്രൈറ്റ് എന്ന് പറഞ്ഞാൽ വ്യക്തിയെ മുഴുവൻ രൂപകൽപ്പന ചെയ്യുന്ന ഗുണമാണ്. ഒരു വ്യക്തിയെ മുഴുവൻ രൂപകൽപ്പന ചെയ്യുന്ന ഗുണത്തെയാണ് എന്ത് പറയുന്നത്? കാർഡിനൽ ട്രൈറ്റ് എന്ന് പറയുന്നത്. ഉദാഹരണം, ഗാന്ധിജിയെ കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ അദ്ദേഹം എന്താണ്? അഹിംസയുടെ പര്യായമായിരുന്നു അല്ലേ ഗാന്ധിജി. അപ്പോൾ അതെന്താണ്? കാർഡിനൽ ട്രൈറ്റിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അതേപോലെ ഹിറ്റ്ലറിനെ കുറിച്ച് ഓർക്കുമ്പോഴോ അദ്ദേഹം ഒരു ക്രൂരനായ ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തെ മൊത്തത്തിൽ എന്താണ് പ്രധാന സ്വഭാവ ഗുണമാണ് അവിടെ എടുത്തു കാണിക്കുന്നത്. ഇങ്ങനെയുള്ളതിനാണ് കാർഡിനൽ ട്രൈറ്റ് എന്ന് പറയുന്നത്. ഗാന്ധിജിയുടെ അഹിംസയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരീക്ഷയ്ക്ക് മുമ്പ് ഒരു ചോദ്യം വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ അഹിംസാപരമായിട്ടുള്ള സമീപനത്തെല്ലാം വിശദീകരിച്ചുകൊണ്ട് ഇത് ഏതിൻ്റെ ഭാഗമാണ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം ഒരു വ്യക്തിയുടെ പ്രധാന സ്വഭാവ ഗുണത്തെ കുറിച്ച് പറയുന്നതാണ് കാർഡിനൽ ട്രൈറ്റ് എന്നുള്ളത്. അതേപോലെ തന്നെ രണ്ടാമത്തേത് സെൻട്രൽ ട്രൈറ്റ്. അതെന്താണ് സെൻട്രൽ ട്രൈറ്റ് എന്ന് പറഞ്ഞത്? പ്രധാന ഗുണം. വ്യക്തിയുടെ സ്വഭാവത്തിൽ സ്ഥിരമായി കാണുന്ന പ്രധാന ഗുണങ്ങളാണ് സെൻട്രൽ ട്രൈറ്റ്. അതായത് സത്യസന്ധത, ദയ, സംസ്കാരം, ഇതൊക്കെ സെൻട്രൽ ട്രൈറ്റിന് ഉദാഹരണമാണ്. അടുത്തത് സെക്കൻഡറി ട്രൈറ്റ്. സെക്കൻഡറി ട്രൈറ്റ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം പ്രകടമാകുന്ന ഗുണങ്ങൾ. ഉദാഹരണം, ചിലർക്ക് സ്പീച്ച് ചെയ്യുമ്പോൾ ഭയം, ചില ആളുകൾക്ക് പ്രസംഗിക്കാനൊക്കെ കയറുമ്പോൾ മൈക്കിൻ്റെ മുമ്പിലെത്തിയാൽ ഒരു ഭയം ഉണ്ടാകും, അല്ലെങ്കിൽ ചില ആളുകൾക്ക് അത് ഇഷ്ടമായിരിക്കും. അപ്പം ഇങ്ങനെയുള്ളതൊക്കെ എന്താണ്? സെക്കൻഡറി ട്രൈറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. 24-ാമത്തെ ക്വസ്റ്റ്യൻ, തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് ആദ്യമായി അവതരിപ്പിച്ചത് ആര്? ഇത് നമുക്കറിയാവുന്നതാണ്. ഇത് എന്തിനുള്ള ടെസ്റ്റാണ്? ഇത് ഒരു വ്യക്തിയുടെ ആന്തരിക വികാരങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു പ്രൊജക്റ്റീവ് ടെസ്റ്റാണ് TAT എന്ന് ആയിരിക്കും ഒരു പക്ഷേ എന്ത് ചെയ്യുക, പരീക്ഷയ്ക്ക് ചിലപ്പോൾ ചോദിക്കുക. തിമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് എന്നുള്ളത് TAT എന്നും ചോദ്യമായിട്ട് വരാറുണ്ട്. ഇതെങ്ങനെ ചോദിച്ചാൽ, ഇപ്പോൾ ആരെയാണോ നമ്മൾ പരീക്ഷിക്കുന്നത് അദ്ദേഹത്തിന് അർത്ഥം വ്യക്തമാകാത്ത ഒരു തരം ചിത്രം കൊടുക്കുന്നു. എന്നിട്ട് അത് കണ്ടുകൊണ്ട് തന്നെ അതിൽ നിന്നൊരു കഥ പറയാൻ ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ എന്താണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ആന്തരികമായിട്ടുള്ള ആ ഒരു വികാരം എന്താണെന്ന് മനസ്സിലാക്കുക. അതാണ് തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചാനലിൽ കാണാവുന്നതാണ്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഏതാണ്? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഹെൻറി മുറെ. അദ്ദേഹമാണ് തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് ആദ്യമായിട്ട് അവതരിപ്പിച്ചത്.
അടുത്ത ക്വസ്റ്റ്യൻ, കോൾബർഗിൻ്റെ കാഴ്ചപ്പാടിൽ ഒരു കുട്ടി തൻ്റെ മാതാപിതാക്കളോടും മുതിർന്നവരോടും ശിക്ഷയോ വെറുപ്പോ ഭയന്ന് അനുസരണ പ്രകടിപ്പിക്കുന്നു. ആ ഘട്ടം പ്രതിനിധാനം ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാട്ടോ, അതുകൊണ്ട് ഞാൻ ആൻസർ മാത്രം പറഞ്ഞ് പോവുകയാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ്റെ കറക്റ്റ് ആൻസർ ഏതാണ്? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് പിന്നെ ഓപ്ഷൻ എ, അതായത് പണിഷ്മെൻറ്റ് ആൻഡ് ഒബീഡിയൻസ് ഓറിയൻറ്റേഷൻ. ഈ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ നമുക്കത് കാണുവാൻ സാധിക്കില്ലേ? പണിഷ്മെൻറ്റ് ആൻഡ് ഒബീഡിയൻസ് ഓറിയൻറ്റേഷൻ എന്നുള്ളതാണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. ഇതിൻ്റെ മലയാളം ഒരുപക്ഷെ നമുക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല അല്ലേ? അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇംഗ്ലീഷ് നോക്കിയിട്ട് മനസ്സിലാക്കുക. 26-ാമത്തെ ക്വസ്റ്റ്യൻ, ഗിൽഫോർഡിൻ്റെ അഭിപ്രായത്തിൽ ബൗദ്ധിക പ്രക്രിയയിൽ ഉൾപ്പെടാത്ത സവിശേഷ ഘടകം ഏത്? ഗിൽഫോർഡിൻ്റെ അഭിപ്രായത്തിൽ ബൗദ്ധിക പ്രക്രിയയിൽ ഉൾപ്പെടാത്ത സവിശേഷ ഘടകം. ഓപ്ഷൻ എ ഓർമ്മ, ഓപ്ഷൻ ബി വൈജ്ഞാനികം, ഓപ്ഷൻ സി ഏകമുഖ ചിന്ത, ഓപ്ഷൻ ഡി വിവക്ഷ. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, വിവക്ഷ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇതുപോലെയുള്ളൊരു ചോദ്യം കിട്ടിയാൽ അതിന് ആൻസർ ചെയ്യണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ക്ലാസ്സിൽ എന്ത് ചെയ്തിരിക്കണം, അത് എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. നമുക്ക് ഗിൽഫോർഡിൻ്റെ സ്ട്രക്ചർ ഓഫ് ഇൻ്റലക്ച്വൽ അതിൻ്റെ മോഡൽ ഇവിടെ കാണുവാൻ സാധിക്കും. ആ മോഡലിൽ നിന്നുള്ള മൂന്ന് ഭാഗങ്ങളാണുള്ളത്: ഓപ്പറേഷൻസ്, പ്രൊഡക്ട്സ്, അതേപോലെ തന്നെ കണ്ടൻസ്. ഇതിൽ ഓപ്പറേഷൻ എന്ന ഭാഗത്ത് നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ എന്ന ഭാഗവുമായി ബന്ധപ്പെട്ട് 5 കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അതിൽ ഉൾപ്പെടാത്തത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ എന്ത് ചെയ്യണം, ഈ മൂന്ന് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്നത് കൃത്യമായി മനസ്സിലാക്കി വെക്കണം. ഓരോന്നും ഏതിൻ്റെ ഭാഗമായിട്ടാണോ വരുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കിയെങ്കിലേ ഇതുപോലെയുള്ളൊരു ചോദ്യത്തിന് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുകയുള്ളൂ. 27-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതാണ് വികാരങ്ങളുടെ സവിശേഷത അല്ലാത്തത്? വികാരങ്ങളുടെ സവിശേഷത അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ നിരവധി ഉത്തേജകങ്ങൾ വഴി വികാരങ്ങളെ ഉണർത്താം, അത് ശരിയാണ്. ഓപ്ഷൻ ബി സ്ഥാനമാറ്റ ഗുണം കാണിക്കുന്നു, അത് ശരിയാണ്. വികാരങ്ങൾക്ക് എന്ത് ചെയ്യുന്നു, പലതരത്തിലുള്ള മാറ്റങ്ങളല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ സമയത്ത് എല്ലാ സമയത്തും ഒരേ വികാരമാവില്ലല്ലോ, പല സമയത്ത് പല വികാര പ്രകടനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും അല്ലേ. അപ്പോൾ അതിനെന്തുണ്ട്, സ്ഥാനമാറ്റം കാണും. ഓപ്ഷൻ സി ഒരു വികാരം നിരവധി ഉദ്ദീപനങ്ങളെ ജനിപ്പിക്കുന്നു, അതും ശരിയാണ്.
പലതരത്തിലുള്ള ഉദ്ദീപനങ്ങളെ, സ്റ്റിമുലസിനെ ജനിപ്പിക്കുന്നു എന്ന് പറയുന്നത് എന്താണ്? അത് ശരിയാണ്. അപ്പോൾ പിന്നെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ അല്ലേ? വൈകാരിക അനുഭവങ്ങൾ ശാരീരികമോ ജൈവസംബന്ധമോ ആയ മാറ്റങ്ങളെ ഉൾക്കൊള്ളുന്നില്ല. ഇത് എന്തല്ല? ഇത് ശരിയല്ല. 28-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ നേട്ട അഭിപ്രേരണ, അച്ചീവ്മെന്റ് മോട്ടിവേഷൻ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും നന്നായി നിർവചിക്കുന്നത് എന്താണ്? അച്ചീവ്മെന്റ് മോട്ടിവേഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഡെഫിനിഷൻ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ പരാജയങ്ങളോട് പൊരുത്തപ്പെടാനുള്ള കഴിവ്. ഓപ്ഷൻ ബി വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾ ഒഴിവാക്കാനുള്ള പ്രവണത. ഓപ്ഷൻ സി മത്സരങ്ങളിൽ മറ്റുള്ളവരെ മറികടക്കാനുള്ള ആഗ്രഹം. ഓപ്ഷൻ ഡി ലക്ഷ്യങ്ങൾ നേടാനും പ്രവർത്തന മികവ് തെളിയിക്കാനുമുള്ള ആന്തരിക പ്രചോദനം. അപ്പോൾ ഇതിൽ അച്ചീവ്മെന്റ് മോട്ടിവേഷനുമായി ബന്ധപ്പെട്ട് നന്നായി നിർവചിച്ചിരിക്കുന്നത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അച്ചീവ്മെന്റ് മോട്ടിവേഷൻ അതിൻ്റെ പിന്നെ പ്രയോക്താവ് ആരാണ്? ഹവാർഡ് സർവകലാശാലയിലെ മെക്കൽലാൻഡ്. 1951 അച്ചീവ്മെന്റ് മോട്ടിവേഷൻ, അതായത് നേടാനുള്ള അഭിപ്രേരണ ആവിഷ്കരിച്ചത്. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അതായത് വിജയിക്കാനുള്ള ആഗ്രഹം, ഒരു ലക്ഷ്യം നമുക്ക് നേടാനുള്ള ആന്തരിക പ്രേരണ, ഇതൊക്കെ എന്താണ്? അച്ചീവ്മെന്റ് മോട്ടിവേഷനാണ്. ഇപ്പോൾ ഒരു വിദ്യാർത്ഥി നല്ലതുപോലെ പരിശ്രമിച്ച് പഠിച്ച് റാങ്ക് വാങ്ങുന്നു, റാങ്ക് കിട്ടണമെന്നുള്ളൊരു വാശി അവനുണ്ട്. അതേപോലെ തന്നെ ഒരു സ്പോർട്സ് താരം എവിടെ പോയാലും ട്രെയിനിങ് ഒന്നും ഉപേക്ഷിക്കാതെ അവൻ മെഡൽ വാങ്ങുന്നത്. നല്ലൊരു അധ്യാപകന് നല്ല പഠന രീതികൾ പഠിച്ച് ക്ലാസ്സിൽ അവതരിപ്പിക്കുക, ഇതൊക്കെ എന്താണ്? അച്ചീവ്മെൻറ്റ് മോട്ടിവേഷനുള്ള ഉദാഹരണമാണ്. ഇതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊന്നാണ് അവോയ്ഡൻസ് മോട്ടിവേഷനും ഉണ്ട്, ഒഴിവാക്കാനുള്ള അഭിപ്രേരണ. അതെന്താണ്? പരാജയം, കുറ്റപ്പെടുത്തൽ എന്നിവ ഒഴിവാക്കാനായി പ്രവർത്തിക്കുക. ചില ആളുകൾ ചില കാര്യങ്ങൾ എന്താണ് ചെയ്യൂല, കാരണം എന്താണ്? പരാജയ ഭീതിയായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമോ എന്നുള്ള ഭയമായിരിക്കും. ഇത്തരം കാര്യങ്ങൾക്ക് ചില കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നുവെങ്കിൽ അതിന് പറയുന്ന പേരെന്താണ്? Avoidance motivation. ചില വിദ്യാർത്ഥികൾ അധ്യാപകൻ്റെ അടുക്കൽ നിന്ന് ശകാരം കേൾക്കുമോ എന്ന ഭയത്താൽ പഠിക്കുക, അധ്യാപകൻ്റെ ശിക്ഷ ഭയന്നുകൊണ്ട് ഹോംവർക്ക് ചെയ്യുക. പക്ഷേ അത് പഠിക്കണമെന്നുള്ള ലക്ഷ്യമൊന്നുമില്ല, അധ്യാപകൻ്റെ ശിക്ഷ ഭയന്നുകൊണ്ടാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പ്രസംഗിക്കുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ എന്തെങ്കിലും പിശക് വരാതിരിക്കാൻ വേണ്ടി അതിനായി തയ്യാറാവുന്നു. പക്ഷേ ആ ഒരു താൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നല്ല ലക്ഷ്യം, മറിച്ച് താൻ അവതരിപ്പിക്കുന്ന സമയത്ത് അതിലൊരു പിശകും വരരുത് എന്നാണ്. അതേപോലെ തന്നെ അധ്യാപകൻ പഠിപ്പിക്കുന്നതിൽ എന്താണ് തെറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താണ് അദ്ദേഹം അതിനുള്ള എല്ലാ തരത്തിലുള്ള പരിശ്രമങ്ങളും നടത്തുന്നു. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു കാഴ്ചപ്പാടൊന്നുമില്ല, നല്ല രൂപത്തിൽ അങ്ങനെ പഠിപ്പിക്കുക എന്നുള്ള കാഴ്ചപ്പാടല്ല, മറിച്ച് എന്താണ് അത് തെറ്റ് വരുമോ എന്നുള്ളൊരു ഭീതി. അപ്പോൾ ഇതൊക്കെ എന്താണ് അവോയ്ഡൻസ് മോട്ടിവേഷനുള്ള ഉദാഹരണമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നാമത്തേത് വിജയത്തിനായി ശ്രമിക്കുന്നു, ഉന്നത ലക്ഷ്യങ്ങളിൽ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തേത് പരാജയവും വിമർശനവും ഒഴിവാക്കാനുള്ള ശ്രമം. അത് രണ്ടുമാണ് ഈ രണ്ട് മോട്ടിവേഷനുകളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം. 29-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ അസോസിയേഷൻ സിദ്ധാന്തവുമായി ബന്ധമില്ലാത്ത തത്വം ഏതാണ്? ഓപ്ഷൻ എ തുറന്ന പെരുമാറ്റത്തിന് ഊന്നൽ. ഓപ്ഷൻ ബി വിജയം അനുഗമിക്കുന്ന പ്രാക്ടീസ് ഡ്രിൽ. ഓപ്ഷൻ സി ആധികാരികമായ രീതിയിൽ ശിലാനിർമ്മാണം. ഓപ്ഷൻ ഡി പ്രധാന ആശയം ഉൾക്കാഴ്ച. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, RPWD 2016 നിയമപ്രകാരം ഉൾപ്പെടാത്ത വൈകല്യം. നോക്കൂ നിങ്ങൾ, നമ്മളിതിൻ്റെ ഒന്നാമത്തെ ഭാഗം ചർച്ച ചെയ്ത സമയത്ത് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് 21ഓളം ഡിസബിലിറ്റീസ് ഉണ്ട്. ആ ഡിസബിലിറ്റീസ് ഞാൻ നിങ്ങൾക്ക് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് ഒന്നാമത്തെ പാർട്ടിൽ വെച്ചിട്ടുമുണ്ട്. പക്ഷേ അതേ ഒരു സംഭവം തന്നെ ഇവിടെ ചോദ്യമായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് 21ഓളം ഡിസേബിലിറ്റീസിനെ വിവരിക്കുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ ഫസ്റ്റ് പാർട്ടിൽ കമൻ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ കമൻറ്റ് ബോക്സ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ 21 എണ്ണവും കാണുവാൻ സാധിക്കും. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ആ ഡിസേബിലിറ്റീസിൽ പെടാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഡിസേബിലിറ്റീസൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം എന്നുകൂടെ ഉണർത്തുന്നൊരു ചോദ്യമാണിത്. അപ്പോൾ ഇവിടെ സെറിബ്രൽ പാൾസി, ഓട്ടിസം, ഹീമോഫീലിയ ഇതൊക്കെ എന്താണ് ഈ ഡിസേബിലിറ്റീസ് ഇനത്തിൽ വരുന്നതാണ്. 21ഓളം ഡിസേബിലിറ്റീസാണ് അവിടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൽ വരാത്തതാണ് coronary artery disease. Coronary artery disease എന്ന് പറയുന്നത് അത് നമ്മുടെ ഹൃദയത്തിൻ്റെ കണ്ടീഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡിസീസാണ്. അതായത് നമ്മുടെ ഹൃദയത്തിലെ പേശികളിലേക്ക് രക്തം പോകുന്നത് തടസ്സപ്പെടുന്ന ആ രൂപത്തിൽ വരുന്ന അത്തരത്തിലുള്ള ഒരു ഡിസീസാണ് കൊറോണറി ആർട്ടറി ഡിസീസ് എന്നുള്ളത്. അപ്പോൾ ഇതാണ് എന്തിൽപ്പെടാത്തത്? ഈ പിന്നെ RPWDയിൽ പെടാത്ത ഡിസീസ് എന്ന ഡിസബിലിറ്റീസ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇതൊരു ഡിസബിലിറ്റീസ് അല്ല കേട്ടോ, ഇതൊരു താൽക്കാലികമായിട്ടുണ്ടാവുന്ന ഒരു ഡിസീസായിട്ടാണ് ഈ ഓപ്ഷൻ ഡിയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.